ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഫ്ലവർ അറേഞ്ച് ചെയ്യുന്ന ഒയാസിസിൽ ബൊഗംബില്ലയുടെ കമ്പ് കുത്തി പിടിപ്പിക്കാം. അത് എങ്ങനെയെന്നാണ് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് കമ്പെടുത്ത് അറ്റം ചെത്തിയിട്ട് അലോവേരയിൽ കുത്തി വെക്കും. ഒയാസിസിൽ ഒരു കമ്പ് കൊണ്ട് കുത്തി ഹോളുണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ അറ്റം ചെത്തിയ ബൊഗംബില്ലയുടെ കമ്പ് കുത്തി വെക്കണം. എന്നിട്ട് അതിൽ വെള്ളമൊഴിക്കണം. ഒയാസിസിൽ ഈ ബൊഗൻവില്ലയുടെ കമ്പ് മാത്രമല്ല, വേറെ ഏത് ചെടിയുടെ കമ്പ് വെച്ചാലും വേര് വരും. അതുപോലെ ഞാൻ വേര് വെച്ച് പിടിപ്പിച്ച ഇതിൽ ഒയാസിസിൽ വെച്ച് പിടിപ്പിച്ച ചെടി വേറെ മണ്ണിലേക്ക് നട്ട കമ്പാണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നിറച്ച് വെള്ളമൊഴിച്ച് വെക്കണം. ആ വെള്ളം തീർന്നു കഴിയുമ്പോൾ, അത് പറ്റി കഴിയുമ്പോൾ പിന്നെയും ഒഴിക്കണം.